നമസ്കാരം. നിയമസഭയിൽ പരസ്പരം കൊമ്പുകോർത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K K Shailaja M L എയും. കോൺഗ്രസിനെ പരിഹസിച്ചുകൊണ്ട് shailaja teacher രംഗത്ത് വന്നതോടെയാണ് ഉരുളയ്ക്കുപ്പേരി മറുപടി സതീശൻ നൽകിയത്. നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് ചർച്ചയ്ക്കിടയിലാണ് ഇരുവരും തർക്കത്തിലേർപ്പെട്ടത്. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ മത്സരമാണെന്നും ഈ സാഹചര്യത്തിൽ ഭരണം കിട്ടിയാൽ എങ്ങനെ ഭരിക്കുമെന്നുമായിരുന്നു k k shailaja ഉന്നയിച്ച ചോദ്യം. എൽ ഡി എഫ് സർക്കാരിന് വികസന തുടർച്ചയുണ്ടാകുമെന്നും കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്ന വികസനം തുടരാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെന്നായിരുന്നു ശൈലജ പറഞ്ഞത്. ഇനി അഥവാ കോൺഗ്രസിന് ഭരണം കിട്ടിയാൽ തന്നെ എങ്ങനെ ഭരിക്കുമെന്നും അവർ ചോദിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും മുഖ്യമന്ത്രിയാകണ്ടേ? എന്തൊരു പാർട്ടിയാണിത്? എത്ര ആളുകളാണ് നിങ്ങളുടെ കൂടെ നിന്ന് മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്നതെന്നും മട്ടന്നൂർ എം എൽ എ പരിഹസിച്ചു. കോൺഗ്രസ് പോലെ ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ അപജയമാണിത്. മുഖ്യമന്ത്രിയാകുക എന്നതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളല്ലേ? ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളല്ലേ എന്നും ശൈലജ ചോദിച്ചു. ഒരാൾ പറഞ്ഞത് മുഖ്യമന്ത്രിയാകാൻ ഞാൻ ഡൽഹിയിൽ നിന്ന് പറന്നിറങ്ങേണ്ട കാര്യമില്ലെന്നാണ്. അപ്പോഴാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയായാൽ എന്താണ് കുഴപ്പമെന്ന് മുസ്ലിം ലീഗിന് തോന്നിയതെന്നും ശൈലജ പറഞ്ഞു. പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന നിലയിൽ താൻ ഇതിന് മറുപടി പറയണ്ടേ എന്ന് ചോദിച്ചാണ് vd satheesan തുടങ്ങിയത്. കോൺഗ്രസിൽ അഞ്ചാറ് മുഖ്യമന്ത്രിമാർ ഉണ്ടെന്നും പാർട്ടി നശിച്ചുപോയെന്നുമാണ് shailaja teacher പറയുന്നത്. എന്നാൽ തങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് vd satheesan മറുപടി നൽകി. shailaja ടീച്ചർക്ക് വലിയ വിഷമമുണ്ടാകും. കാരണം ടീച്ചർ ഒരു പി ആർ ഏജൻസിയെ ഒക്കെ വെച്ച് മുഖ്യമന്ത്രിയാകാൻ ഇറങ്ങിയത് കൊണ്ടാണ് ട്രഷറി ബെഞ്ചിൽ ഇരിക്കേണ്ട ടീച്ചർ ഇപ്പോൾ പിറകിലിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ലെന്നും പുറത്തുള്ള കുറച്ച് ആളുകളും മാധ്യമങ്ങളും ചേർന്ന് നൽകുന്ന പ്രചാരണങ്ങളാണ് ഇവയെന്നും vd satheesan കൂട്ടിച്ചേർത്തു.